ഡി എ കുടിശ്ശിക അനുവദിക്കുക, ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുന്നതിന് കമ്മീഷനെ നിയമിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് കോതമംഗലം താലൂക്ക് കമ്മിറ്റി താലൂക്ക് സമ്മേളനം മൂവാറ്റുപുഴ എം എൽ എ മാത്യു കുഴൽനാടൻ ഉദ്ഘാടനം ചെയ്തു. സഹകരണ ജീവനക്കാരുടെ ശബ്ദമായി മാറിയ കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ടിന്റെ കോതമംഗലം താലൂക്ക് സമ്മേളനം മൂവാറ്റുപുഴ എം എൽ എ ഡോക്ടർ മാത്യു കുഴൽനാടൻ ഉദ്ഘാടനം ചെയ്തു.
വളരെ ഒറ്റ നോട്ടത്തിൽ തന്നെ ആർക്കും മനസ്സിലാകുന്ന പോലെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി നിലവിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചു പോകുന്ന സംവിധാനങ്ങളെ പോലും ദുർബലപ്പെടുത്തിയാലും വേണ്ടില്ല, അതെങ്ങനെയും വരുതിയിലാക്കുക എന്ന നിലയിൽ ഇവിടെ സമീപം കേന്ദ്ര സർക്കാരിൻ്റെ സമീപനത്തിൻ്റെ അതേ ശൈലിയും അതേ രീതിയുമാണ് സംസ്ഥാന സർക്കാരിന്.
സമ്മേളനത്തിൽ കഴിഞ്ഞ കാലങ്ങളിലെ സുസ്ഥിരമായ സേവനങ്ങൾക്ക് ശേഷം സർവീസിൽ നിന്നും വിരമിച്ച സംഘടനാ ഭാരവാഹികൾക്ക് യാത്രയയപ്പ് നൽകി. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച കെ സി ഇ എഫ് അംഗങ്ങളുടെ മക്കൾക്ക് വിദ്യാഭ്യാസ അവാർഡുകളും വിതരണം ചെയ്തു. സംസ്ഥാനത്തെ സഹകരണ മേഖലയെയും ജീവനക്കാരെയും ദോഷകരമായി ബാധിക്കുന്ന നിയമ ഭേദഗതികളുമായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മുന്നോട്ടു പോകുന്ന സാഹചര്യത്തിൽ സംഘടന സമരമുഖത്ത് അടിയുറച്ചു നിൽക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഡി എ കുടിശ്ശിക അനുവദിക്കുക, ശമ്പള പരിഷ്കരണം നടപ്പാക്കുന്നതിന് കമ്മീഷനെ നിയമിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും എംപ്ലോയീസ് ഫ്രണ്ട് കോതമംഗലം താലൂക്ക് കമ്മിറ്റി ഉന്നയിച്ചു. താലൂക്ക് പ്രസിഡന്റ് പി എം നവാസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ എ ജി ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. K P Babu, P P Uthuppan, Shameer Panakkal, Babu Elias, P S Najeeb, Boban Jacob, സംസ്ഥാന സെക്രട്ടറി ബിനു കാവുങ്കൽ, സംസ്ഥാന വനിതാ ഫോറം കൺവീനർ ശ്രീജ എസ് നാഥ്, ജില്ലാ പ്രസിഡന്റ് പി പി ഉണ്ണികൃഷ്ണൻ, ജില്ലാ സെക്രട്ടറി പ്രിൻസൺ തോമസ്, ഷൈജൻ ചാക്കോ, ബിനോയ് പുളിനാട്ട്, അനൂപിട്ടൻ, എം എം അലിയാർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.